ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും Shanvi vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഓർക്കിഡ് പ്ലാന്റിൻ്റെ ഒരു വീഡിയോ ആയിട്ടാണ്. ഇപ്പം നിങ്ങൾ ഈ കാണുന്നതാണ് ഡാൻസിങ് ലേഡി എന്ന് പറഞ്ഞ ഒരു വിഭാഗത്തിൽപ്പെട്ടൊരു ഓർക്കിഡാണ്. എല്ലാവർക്കും സിമ്പിളായിട്ട് വലിയ കെയറൊന്നും ഇല്ലാതെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയൊരു ഓർക്കിഡ് ചെടിയാണ്. അപ്പോൾ നമ്മളിതൊരു മരത്തിൻ്റെ മുകളിൽ ഇത് വെച്ചിട്ട് ചേരിയൊക്കെ വെച്ചിട്ട് വേര് പിടിപ്പിച്ചിട്ടാണ് ഉണ്ടായിട്ടുള്ളത്. ഇത് നമ്മളൊരു കുറ്റീൻ്റെ മുകളിലേക്ക് വെച്ച് പിടിപ്പിക്കുന്ന ഒരു വീഡിയോ മുന്നേ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ സെറ്റ് ചെയ്തെടുക്കാനാണ് ഇപ്പം നമ്മൾ പോകുന്നത്. അപ്പോൾ ഇതിൽ നിന്നൊരു പീസ് എടുക്കാനാണ് ഉദ്ദേശിക്കുന്നത്. നമ്മൾ സെറ്റാക്കി വെച്ചിരിക്കുന്ന ആ കുറ്റി ഒന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇത് നമ്മളൊരു രണ്ടാഴ്ച മുന്നേ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളായിരുന്നു. രണ്ട് ടൈപ്പിലുള്ള ഓർക്കിഡ് നമ്മൾ ഇതിൽ വെച്ചിട്ടുണ്ട്. ഇത് ഡാൻസിങ് ലേഡി വിഭാഗത്തിൽപ്പെടുന്ന ഓർക്കിഡാണ്. താഴെ നമ്മൾ വെച്ച് കൊടുത്തിട്ടുള്ളത് ഡെൻഡ്രോബിയം വിഭാഗത്തിൽപ്പെടുന്നതാണ്. അപ്പോൾ ഇതുപോലെ തന്നെ നമ്മൾ സെറ്റ് ചെയ്യാനാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. ഇത് നമ്മളിതുപോലെ മറ്റൊരു മരത്തിൻ്റെ വേരിൽ പടർത്തിയിട്ടുള്ളതായിരുന്നു. ഇത് കുറേ കാലങ്ങളായി നമ്മൾ എന്നിട്ട് ഒരു കവുങ്ങിൽ കെട്ടി വെച്ച് കൊടുത്തിട്ടുള്ളതാണ്. അതിൻ്റെ പല ഭാഗത്തായിട്ട് ഇപ്പം വേരുകളുണ്ട്. ഒരുപാട് തൈകളും വേരുകളുമായിട്ട് നിറഞ്ഞു നിൽക്കാറുണ്ട്. പൂവിടുന്ന സീസണിലൊക്കെ നന്നായിട്ട് പൂവിട്ട് കിട്ടാറുമുണ്ട്. ഇപ്പം പൂവിട്ട് കഴിഞ്ഞിട്ടുള്ള ആ കൊമ്പൊക്കെ നിങ്ങൾ കാണുന്നുണ്ടാവും. ഇതാണ് നമ്മൾ സെറ്റാക്കി വെച്ചിട്ടുള്ള മരത്തിൻ്റെ കഷ്ണം. അതിന് ചുറ്റും നമ്മൾ ചകിരി വെച്ചിട്ട് ആണി കൊണ്ട് തറച്ചു കൊടുത്തിട്ടുണ്ട്. അതിലാണ് നമ്മൾ ഈ ഒരു ഡെൻ ഡെൻഡ്രോബിയം ഓർക്കിഡും ഡാൻസിങ് ലേഡി ഓർക്കിഡൊക്കെ നമ്മൾ വെച്ച് കൊടുക്കുന്നത്. ഇപ്പം നമ്മൾ സെറ്റാക്കി വെച്ചിട്ടുള്ള ഈ മരക്കഷ്ണം നമ്മൾ ചെറിയൊരു കുഴി കുഴിച്ചിട്ട് താഴേക്ക് വെച്ച് കൊടുക്കുകയാണ്. ചെറിയൊരു കുഴി കുഴിച്ചിട്ട് നമ്മൾ കുറച്ച് മണ്ണും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ മരക്കഷ്ണം അവിടെ സെറ്റായിട്ട് നിന്നോളും. എന്നിട്ട് ഇതിൽ വേണം നമുക്ക് ഓർക്കിഡ് വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഏകദേശം നമ്മൾ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഓരോ തൈയായിട്ട് വെച്ച് കൊടുക്കാം. ഇതാണ് നമ്മൾ ഇതിലേക്ക് വെച്ച് കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന ഡെൻഡ്രോബിയം ഓർക്കിഡ്. ചെറിയൊരു തൈയായിരുന്നു നമ്മൾ മേടിച്ചപ്പം കുറേ ഒരുപാട് തൈയുണ്ട്, നമ്മൾ മാറ്റി കുഴിച്ചിട്ടതാണ്. ബാക്കിയുള്ള ഒരു കമ്പ് ഇതിലുണ്ട്. അപ്പോൾ ഇതാണ് നമ്മൾ ഇതിലേക്ക് വെച്ച് കൊടുക്കുന്നത്. ഇതിൻ്റെ മുകൾ ഭാഗത്തായിട്ട് നമ്മൾ ഏകദേശം ഒരു പോട്ട് പോലെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഓർക്കിഡ് ഇവിടെയാണ് നമ്മൾ വെച്ച് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമ്മൾ ആ ഒരു പോട്ടിൽ നിന്ന് ഈ ഒരു ഓർക്കിഡിൻ്റെ വേർപെടുത്തി എടുത്തിട്ടുണ്ട്. അതിൽ നന്നായിട്ട് കരിക്കട്ടയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം ചുറ്റും നല്ല വേരുകളൊക്കെ വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പോട്ടിലേക്ക് ഇറക്കി വെച്ച് കൊടുക്കാം. പോട്ടാക്കി സെറ്റ് ചെയ്ത് വെച്ച് കൊടുക്കുന്നത് ഈ മരത്തിൻ്റെ ഈ ഒരു സ്പേസിൽ തന്നെയാണ്. നമ്മൾ ഹോളുകളൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരുപാട് വായുസഞ്ചാരം വേണം ഇതിൻ്റെ വേരുകൾക്കൊക്കെ ഇറങ്ങി വളരാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതുപോലെ തന്നെയാണ് നമ്മൾ ഈ മരത്തിലിത് സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. നമ്മൾ ഈ ഒരു പോട്ട്, ഇതുപോലത്തെ ഒരു പോട്ട് നമുക്ക് വായുസഞ്ചാരം കിട്ടാൻ വേണ്ടിയിട്ട് ഈ ഒരു പോട്ടിലിറക്കിയിട്ട് നമുക്ക് ഈ മരക്കഷ്ണത്തിലേക്ക് വെച്ച് കൊടുത്താലും കുഴപ്പമൊന്നുമില്ല.
അപ്പോൾ നമുക്ക് ഇതിൻ്റെ ചുറ്റും കുറച്ച് മരക്കരിയൊക്കെ വെച്ച് കൊടുത്തിട്ട് ഇതൊന്ന് സെറ്റാക്കി എടുക്കാം. ഇത് നമ്മൾ കരിക്കട്ടൊക്കെ വെച്ച് കൊടുത്തിട്ട് നന്നായിട്ട് ഇറക്കി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മറ്റൊരു തൈയും കൂടി ഇതിലേക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഒരു രണ്ട് മൂന്ന് വേരുള്ള കുറച്ച് തൈകൾ എടുത്തിട്ടുണ്ട്. ഈ ഒരു മരത്തിൻ്റെ മുകളിൽ നിന്നാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ഇത് നമ്മൾ അതുപോലെ സെറ്റ് ചെയ്തായിരുന്നു. അപ്പോൾ ഏകദേശം കുറച്ച് വർഷങ്ങളായി അതിൽ ഒരുപാട് പൂക്കളൊക്കെ ഉണ്ടാവാറുണ്ട്. നല്ല ഹെൽത്തി ആയിട്ട് വളരുന്നൊരു പ്ലാന്റാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു പീസ് വേണം നമുക്ക് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന മരക്കഷ്ണത്തിലേക്ക് വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇതിൽ നിന്ന് നമ്മൾ രണ്ട് മൂന്നാല് തൈകൾ സെപ്പറേറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. ഈ ഒരു ഡാൻസിങ് ലേഡി എന്ന് പറയുമ്പോൾ നമുക്ക് പെട്ടെന്ന് ഉണ്ടായി കിട്ടുന്നതാണ്. അതുപോലെ തന്നെ ഇങ്ങനെ വെച്ച് കൊടുത്താൽ ഒരുപാട് തൈകൾ തന്നെ ചുരുങ്ങിയ കാലം കൊണ്ട് ഉണ്ടായി കിട്ടും. അപ്പോൾ ഇത് നോക്കിയാൽ തന്നെ നമുക്ക് മനസ്സിലാവും ഒരുപാട് തൈകളും ഉണ്ട്, നല്ലോണം വേരുകളൊക്കെ ചുറ്റിപ്പണിഞ്ഞ് നിൽക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിതിൽ നിന്ന് സെപ്പറേറ്റ് ചെയ്തെടുക്കാം. നമ്മൾ നാല് തൈകളാക്കി മാറ്റിയെടുത്തിട്ടുണ്ട് ഈ ഒരു ഓർക്കിഡിൻ്റെത്. ഇനി നമുക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഈ ഒരു നാല് തൈകൾ ഈ ഒരു ചരിയിലേക്ക് നമ്മൾ വെച്ച് കൊടുത്തിട്ടുണ്ട്. വേരുകളൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ ഈ ചെടി കൂടെ പടർന്നുണ്ടായിക്കോളും. കരിക്കട്ടയിലൊന്നും ആവശ്യമില്ല, പെട്ടെന്ന് തന്നെ പിടിച്ചിട്ടുന്നൊരു ടൈപ്പാണ് ഈ ഡാൻസിങ് ലേഡി എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് നമ്മൾ ഡെൻഡ്രോബിയത്തിന് മുകളിൽ വെച്ച് കൊടുത്തത്. അതിന് കുറച്ച് കെയർ കൂടുതൽ ആവശ്യമാണ്. അപ്പോൾ ഇതുപോലെയൊക്കെ ചെയ്യാൻ താല്പര്യമുള്ളവരാണെങ്കിൽ ഈ ഐഡിയകളൊക്കെ ഉപയോഗിച്ച് നോക്കാം. ഇതുപോലെ ഒരുപാട് തൈകളുണ്ടാക്കി പൂവുകളുണ്ടാകുമ്പോൾ നല്ല ഭംഗിയാണ് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതുപോലെ ഓർക്കിഡ് കെയറൊക്കെ ഇഷ്ടമുള്ളവരാണെങ്കിൽ ഈ ഒരു വീഡിയോ ഉപയോഗപ്പെടുത്തുക. ഡാൻസിങ് ലേഡി ആകുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. പ്രത്യേകിച്ച് ഒരു കെയറിൻ്റെ ആവശ്യമൊന്നുമില്ല. തുടക്കക്കാർക്കൊക്കെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു ഓർക്കിഡാണ് ഈ ഡാൻസിങ് ലേഡി ഓർക്കിഡ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.